അങ്ങനെ നമ്മൾ കുമ്പകോണം ഡിഗ്രി കോഫി കുടിക്കാൻ വേണ്ടി പട്ടത്ത് എത്തിയിട്ടുണ്ട്. പട്ടം പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ, നമ്മളെ
പട്ട പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ്.
എന്തോന്ന് കേക്ക്
പട്ടം പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് കുമ്പകോണം ഡിഗ്രി കോഫി.
Content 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 content.
കാരണം നമുക്ക് ലെങ്തി വീഡിയോ ഇടാമല്ലോ.
Okay
ഇവിടുത്തെ ഭയങ്കര കോഫി എന്നാണ് പറഞ്ഞു കൊണ്ടുവന്നിരിക്കുന്നത്. ആര്? ട്രിവാൻഡ്രത്തെ one of the best food blogger, food therapy. നല്ല കിടിലൻ കോഫി എന്നാണ്. പക്ഷെ ആംബിയൻസ് കൊള്ളാം സാധനം.
ആംബിയൻസ്.
Ambience is nice. നമുക്ക് കയറി നോക്കാം. മഴയൊക്കെ നനഞ്ഞ് വെള്ളമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ആ, നല്ല മണമല്ലേ കോഫിയുടെ മണം. മെനു ഏത് വേണം? നീ കുടിച്ചിട്ടുള്ളതിൽ ഏതാ നല്ലതെന്ന് നോക്കി പറ.
ഞാൻ ചുക്ക് കഴിക്കാറ്.
ഏ
ചുക്ക് ചുക്ക് സുക്ക്.
ചുക്ക് ചുക്ക് കാപ്പിയാ?
ആ, ചുക്ക് മിൽക്കുള്ളത്.
നോക്കിയിട്ട് പറ.
ഇതിനും കൂടെ കുമ്പക്കോണം.
കുമ്പകോണം ഫിൽട്ടർ കോഫി അതാണ് പറഞ്ഞത്. ഇപ്പൊ
അതാ പറഞ്ഞേ,
അപ്പൊ അത്
ഫിൽട്ടർ കോഫി പറഞ്ഞു.
അതാ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
P K C.
Okay, അപ്പൊ അതിട്ടോ അതിട്ടോ. പി കെ സി അല്ലേ? പനം കരിക്ക്, ചി കരിക്കെന്ന് കരിപ്പട്ടി ചുക്ക് കരിക്ക് കെ ഫോർ കരിക്കെന്നും പറയാലോ. ഫിൽട്ടർ കോഫിയുടെ പൗഡറൊക്കെ അവൈലബിൾ ആണ് മോനെ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ് രൂപ ഫിൽട്ടർ കോഫി പൗഡർ. ഇതെന്താ കപ്പിലെ Kumbakonam degree coffee K D C.
തമിഴ്നാടും കേരളത്തിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലൊക്കെ ആയിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഔട്ട്ലെറ്റ്സാണ് കുമ്പകോണം ഡിഗ്രി കോഫിക്കുള്ളത് കേട്ടോ. അതിലൊരു ഔട്ട്ലെറ്റാണ് നമ്മുടെ ട്രിവാൻഡ്രം പട്ടത്ത് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
ശരി, കൊള്ളാം.
നല്ല ആംബിയൻസ് ആണ് കേട്ടോ.
There you go.
Thank you. ഇതിൽ ഏതൊക്കെയാണെന്ന് പറഞ്ഞത്?
This is Chukku, Sukku, P K C, Kumbakonam filter coffee.
ഇത് ചുക്ക്, P K C, Kumbakonam filter coffee. Thank you. ഇത് കുമ്പകോണം ഫിൽട്ടർ കോഫി, ഇത് ചുക്ക് പി കെ സി. കുടിക്കാം. ഇതല്ലേ ഇതല്ലേ മറ്റേ പി കെ സി എന്ന് പറയുന്ന സാധനം? ഓ my God.
പിടി പിടി പിടി.
ചെറു ചുക്ക് ചുക്ക് ട്രൈ ചെയ്തേ, അടിപൊളി ചുക്ക് സെറ്റ് സാധനം. നീ ഇതാണോ സ്ഥിരം കുടിക്കണേ അല്ലേ?
ചുക്ക് ചുക്ക് പാല് ചുക്കിട്ട് എങ്ങനെ വരും?
പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റ്.
ഏ, ഇതാ ഇത് റേറ്റ് ആണ് എഴുപത്തഞ്ച് നാല് നാൽപ്പത്.
പത്ത് ഇരുപതാ.
പക്ഷെ സാധനം വറുത്ത് കൊള്ളാം, നല്ല സാധനം.
നാൽപ്പത് കൊള്ളാം.
ഈ ചുക്ക് അടിപൊളി. അടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ അതെങ്ങനെയുണ്ട്?
രണ്ടും വ്യത്യാസമൊന്നുമില്ല.
എന്താ ഇത്?
ഒന്ന് മിക്സ് ചെയ്തേക്ക്, ചിലപ്പോൾ അതിന്റെ അടിയിൽ കരിപ്പെട്ടി ഇത് കണ്ട ആ സാധനം.
ഇത് ചുക്കല്ലേ? ഇത് മറ്റേ പനം
അടിയിലുണ്ട് കേട്ടോ, അടിയിൽ.
പി കെ സി അല്ലേ? പി കെ സി എന്ന് പറഞ്ഞാൽ കരിപ്പട്ടി ചുക്ക്.
ആ, ഇത് ഏഹ്,
പി എന്താ? ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അറിയാവുന്ന വിവരമല്ലേ ഷെയർ ചെയ്യാൻ പറ്റും.
പി കെ സിയും കൂടെ പി കെ സിയും കൂടെ ട്രൈ ചെയ്ത് നോക്കാം.
ഇത് കൊള്ളാം ചുക്ക്.
ഓ, ഇത് സെറ്റ് അല്ലേ? P K C P K C അടിപൊളി, ചുക്കും അടിപൊളി. സാധനം സെറ്റ് സാധനം. ഇനി കുമ്പകോണം ഫിൽട്ടർ കോഫി, അതും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉം, അത് നോർമൽ കോഫി, ചെറിയ കയ്പൊക്കെ ഉണ്ട്. ഇത് കുമ്പകോണം ഫിൽട്ടർ കോഫി, ഇത് നോർമൽ കോഫി, ഇച്ചിരി കയ്പൊക്കെ ഉള്ള ടൈപ്പ് സാധനം. പക്ഷേ ഇത് രണ്ടും സെറ്റ്.
താത്തി ഒഴിയടേ.
ഞാൻ കൊടുക്കാം. എത്രയായി? എത്രയായി?
ഏ?
എത്ര? One thirty one.
ഏ, കൊടുത്തു കൊടുത്തു.
Total നമുക്ക് നൂറ്റി മുപ്പതായി. കുമ്പകോണം ഫിൽട്ടർ കോഫിക്ക് മീഡിയമാണ് നമ്മൾ വാങ്ങിച്ചത് നാൽപ്പത് രൂപ, ചുക്കിന് നാൽപ്പത്, പിന്നെ പി കെ സി അൻപത്. അങ്ങനെ ടോട്ടൽ വൺ തേർട്ടി റുപ്പീസായി കേട്ടോ.